ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും കട്ടിങ് ഇല്ലാത്ത അബായ ഗൗണായിട്ടാണ് വന്നിട്ടുള്ളത്. അതും 399-ൻ്റെ അബായ ഗൗണായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സെയിം പ്രിൻ്റൊന്നും റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, വേറെ പ്രിൻ്റുകളാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. ഇതിൽ നമുക്ക് 54, 56, 57, 58 അങ്ങനെയൊക്കെ സൈസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബട്ടൺസ് ഒന്നും ഷോ ബട്ടൺ ഒക്കെ ഷോർട്ട് ബട്ടൺസാണ്, റിമൂവ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. ഒരു ബട്ടണും റിമൂവ് ചെയ്യാൻ പറ്റില്ല. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ സാധാ സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ക്ലോത്തിങ് ബെൽറ്റും കൂടെ ഉണ്ടാവും. ഡെൽറ്റ ക്രഷാണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ്ങും കൂടെ ഇൻക്ലൂഡഡ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ XXL ആണ് സൈസ് വരുന്നത്. ചെസ്റ്റ് 22 കിട്ടുന്നുണ്ട്. XXL-ൻ്റെ സൈസ് തന്നെ കിട്ടുന്നുണ്ട്. ചെസ്റ്റ് 22 എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സൈഡിലത്തെ ചെസ്റ്റ് അളവാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ 44 കിട്ടും കേട്ടോ. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല കേട്ടോ. നിങ്ങൾ വാട്സപ്പ് ചെയ്തോളൂ. ലേറ്റായിട്ടാണെങ്കിലും ഞാൻ റിപ്ലൈ തരും. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്താൽ ചിലപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. അതിൻ്റെ ബ്ലൂ ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് 21 കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ സൈസൊക്കെ നോക്കിയിട്ട് എടുക്കുക. സൈസിൻ്റെ കാര്യത്തിൽ നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. അതുപോലെ തന്നെ കളറിൻ്റെ കാര്യത്തിലും റിട്ടേൺ അവൈലബിൾ അല്ല. നമ്മൾ ചിലപ്പോൾ എൻ്റെ ഫോണിൽ കാണുന്ന കളറായിരിക്കില്ല നിങ്ങളുടെ ഫോണിൽ കാണുക. ക്യാമറ റെസൊല്യൂഷൻ്റെ പ്രോബ്ലം ഉണ്ടാവും, ലൈറ്റിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഡാർക്ക് ആയിരുന്നു ലൈറ്റ് ആയിരുന്നു എന്നൊന്നും പറഞ്ഞിട്ട് നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. ഇത് കറക്റ്റ് കളറ് നമുക്ക് ഫോട്ടോയിൽ കൊടുക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് ഫോട്ടോയിൽ കറക്റ്റ് കളർ കിട്ടാനായിട്ട്. പക്ഷെ ചില കളേഴ്സൊന്നും ആണ്ട് കിട്ടില്ല കറക്റ്റ് കളർ. ഇപ്പോൾ ഈ വൈൻ കളറൊക്കെ ആണെങ്കിൽ തന്നെ കറക്റ്റ് വൈനായിട്ട് നമുക്ക് കിട്ടില്ല കളറ്. അപ്പോൾ നമുക്ക് മാക്സിമം നമ്മൾ ആ പ്രൊഡക്റ്റിൻ്റെ കളറ് ആക്കാൻ നോക്കുന്നുണ്ട്. എഡിറ്റ് ചെയ്തിട്ടാണെങ്കിലും നമ്മൾ എടുക്കുമ്പോൾ കറക്റ്റ് ഫോട്ടോൻ്റെ കളറല്ല കിട്ടുക. അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്തിട്ടാണെങ്കിലും ഫോട്ടോൻ്റെ കറക്റ്റ് കളറാക്കാൻ ശ്രമിക്കുന്നുണ്ട് മാക്സിമം. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേർത്തായിട്ടുള്ളൊരു പ്രൈസാണ്. ഇപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ.
വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ കോൾ ചെയ്തിട്ട് ഇനി എടുത്തിട്ടില്ലെങ്കിൽ അതൊരു കംപ്ലൈൻറ്റ് വേണ്ട വെച്ചിട്ടാണ് പറയണത്. വാട്സപ്പ് ചെയ്താൽ ഞാൻ എത്ര നേരം വൈകിട്ടാണെങ്കിലും നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ തരും. അപ്പോൾ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് വേറൊരു പ്രിൻ്റാണ് കാണിക്കുന്നത്. ഈ പ്രിൻ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് XXL ആയിരുന്നു കേട്ടോ. ഇത് XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ XXL ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇപ്പോൾ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ് അതിൻ്റെ XXL. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് 57 കിട്ടുന്നുണ്ട്. ലൈനിങ്ങും ഉണ്ടാവും കേട്ടോ. ഇതിന് ബട്ടൺസ് വന്നിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒരു സ്റ്റിച്ചിങ് മാത്രമേ അതിൽ കൂടെ പോയിട്ടുള്ളൂ. പിന്നെ ഇതിന് നമ്മുടെ ക്ലോത്തിങ് ബെൽറ്റിൻ്റെ ആ ബെൽറ്റ് ഇടുന്ന സംഭവം ഉണ്ടല്ലോ, അതുണ്ട്. പക്ഷേ ബെൽറ്റ് ഇല്ല. അതുകൊണ്ടിത് 390 ഫ്രീ ഷിപ്പിങ്ങിന് തരും. ആ ബെൽറ്റ് മിസ്സിങ് ആണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 390 കേട്ടോ. ബാക്കിയുള്ളതൊക്കെ 399 രൂപ ഉണ്ടാവും, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കേരളത്തിലാണെങ്കിൽ 40 രൂപ ഷിപ്പിംഗ് വരും. അതർ സ്റ്റേറ്റ് ആകുമ്പോൾ 70 രൂപ ഷിപ്പിംഗ് വരും കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക. ഞാൻ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക കേട്ടോ. നെക്സ്റ്റ് XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. ചെസ്റ്റ് 24 കിട്ടുന്നുണ്ട്. XXLനേക്കാളും സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് 57 കിട്ടുന്നത്. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. നേരിട്ട് കാണാനൊക്കെ നല്ല അടിപൊളിയാണ്. ഡെൽറ്റ ക്രഷ് തന്നെയാണ് ഇതിൻ്റെ മെറ്റീരിയലും വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ബലൂൺ സ്ലീവാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. ആദ്യം ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്ക് നമ്മൾ കൊടുക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് മാത്രം ഇട്ട് വെച്ചിട്ട് പോകരുത്. ഓർഡർ കൺഫേം ആണെങ്കിൽ പേയ്മെൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, അത് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങളതൊക്കെ നോക്കിയിട്ട് വീഡിയോ ക്ലിയറായി കേട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. നേരിട്ട് കാണാനൊക്കെ വെയർ ചെയ്താലൊക്കെ സൂപ്പറായിരിക്കും. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ XXLൻ്റെ സൈസ് വരുന്നത് 450 രൂപയാണ്. XXLൻ്റെ സൈസ് വരുന്നതാണ് 399 രൂപ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കട്ടോ. ഞാൻ പ്രൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം പിന്നെ മാറി റേറ്റ് ഇടണ്ടെന്ന് വെച്ചിട്ടാണ് പറയുന്നത് കേട്ടോ.
XXLന്റെ സൈസ് 450 ആണ് കേട്ടോ. പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഹൈപ്പും കൂടെ ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് വെറൈറ്റി കളക്ഷൻസും ഓഫറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി അപ്ഡേഷൻ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് എത്തിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. ഇപ്പോൾ കാണിക്കുന്നത് XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ കളറ് കാണുമ്പോൾ നല്ല ഒരു ബ്രൈറ്റ് ബ്ലൂ പോലെ ഉണ്ട്. ഇതൊരു സ്കൈ ബ്ലൂ ആണ് കളർ വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ, വെറുതെ ഒരു മെസ്സേജ് അയക്കരുത്. പിന്നെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നിങ്ങളെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുന്ന സമയത്ത് വീഡിയോ എടുക്കണം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കണം കേട്ടോ. നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അയക്കുന്നത്. ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോയിൽ കാണിക്കണം. അതുപോലെ തന്നെ കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക. പിന്നെ പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലുള്ളൊരു വീഡിയോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും നിങ്ങൾക്ക് റീഫണ്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് തരും. പിന്നെ നമ്മളിവിടുന്ന് നിങ്ങൾക്ക് ഹോം ഡെലിവറി ആണ് വേണ്ടതെങ്കിൽ നമ്മളിവിടുന്ന് പോസ്റ്റ് അയച്ചു തരും. അത് നിങ്ങൾക്കൊരു 7 ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. പിന്നെ അർജൻറ്റ് ഓർഡറൊക്കെ ആണെങ്കിൽ പ്രൊഫഷണലാണ് നമ്മൾ അയക്കുക. അത് നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും കേട്ടോ. അതൊരു 2-3 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി കളക്ഷൻസിനായിട്ട് നമ്മുടെ ShazFa Boutique channel subscribe ചെയ്യാൻ മറക്കണ്ട. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഹൈപ്പും കൂടെ ചെയ്തോളൂ കേട്ടോ. പിന്നെ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രോഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ XXL ആണ് സൈസ് വരുന്നത്. സൈസൊക്കെ ഞാൻ മെഷർ ചെയ്തിട്ട് മേലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.